ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ. നല്ല സന്തോഷത്തിലാണ്. എന്താ വെച്ചാല് ചതുർബാഹുവായിട്ടാ ചാർത്തിരിക്കണത്. എന്താ ഭംഗി! അങ്ങനെ വിഗ്രഹം അങ്ങനെ നിറഞ്ഞിരിക്കണ ചതുർബാഹുവായിട്ട് എന്ത് ഭംഗിയിലാ ചാർത്തിരിക്കണത് അറിയോ? ഭവനാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്വർണ്ണക്കസവും ഇങ്ങനെ വെട്ടിയിട്ട് പീതാംബരം ഉടുപ്പിച്ചിട്ടുണ്ട്. മഞ്ഞ പീതാംബരമായിട്ടാ തോന്നുന്നു. കളഭം ചാർത്തല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പീതാംബരം ഉടുത്ത് നിൽക്കണ കാണാൻ. കഴുത്തിൽ ചെറിയൊരു മാല ഇട്ടിട്ടുണ്ട്, ഒരു തിലകം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് നല്ല ഭംഗിയില്. ശംഖും ചക്രം സ്വർണത്തിന്റെയാണ് വെച്ചിരിക്കണത്. അതങ്ങനെ എന്താ ശോഭ, അങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഗതചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. താമരപ്പൂ പോലത്തെ കയ്യിലിങ്ങനെ വിടർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശംഖുചക്ര ഗതാപത്മായിട്ടാണ് വിശ്വരൂപം. നല്ല ഭംഗിയുണ്ട്. എന്താ മനസ്സിലിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിന്റെ മുകളിൽ വെച്ചാല് മൂന്ന് തിരുമുടിമാലയാ. തിരുമുടിമാല അങ്ങനെ നല്ല വാണതില് നല്ല വിശ്വരൂപമായിട്ടല്ലേ തിരുമുടിമാല, അതിലേറെ കേമായിട്ട് എന്താ ഭംഗി. ഗുരുവായൂരപ്പൻ ഇങ്ങനെ പ്രസാദിച്ചും കൊണ്ടിരിക്കുക, ചിരിച്ചും കൊണ്ട് നമ്മളങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് ഈ പീലി തിരുമുടിയൊക്കെ ചാർത്തിയിട്ട് എന്തൊരു ഭംഗിയാ കാണാൻ. വലിയൊരുണ്ടമാല, എല്ലാ നാലഞ്ച് കളർ, ഈ വെള്ള, ചുവപ്പ്, പച്ച, താമര അങ്ങനെ ഇടകലർത്തി നല്ലൊരു തിരുമുടി ഇതാ ഉണ്ടമാല. എന്തൊരു ഭംഗിയാ കാണാന്ന് വിചാരിച്ചാൽ അതും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഉള്ളിലിങ്ങനെ നാല് കൈകളോട് കൂടിയിട്ട് നമ്മളെ അനുഗ്രഹിച്ചും കൊണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ നല്ല അനുഗ്രഹമായിട്ട് അവിടെ നിന്ന് ഇരിക്കുന്നുണ്ട്. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ വിശ്വരൂപം. കണ്ണൻ അനുഗ്രഹിക്കാണ്ടിരിക്കില്ല. നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാ വിശ്വരൂപ ദർശനം. വിശ്വരൂപ ദർശനം കണ്ടാൽ തന്നെ പിന്നെ എന്താ വേണ്ടത്? നല്ല അനുഗ്രഹമായിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാവരും ആ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. നാമം ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ പൂജിക്കപ്പെടുന്ന ചതുർബാഹുവും ശംഖചക്രഗദാ പത്മധാരിയുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. പാതാളാഞ്ജനം എന്ന അത്യപൂർവവും വിശിഷ്ടവുമായ ശിലയിൽ തീർത്തതാണ് ഇവിടത്തെ അതിമനോഹരമായ വിഗ്രഹം. തന്മൂലം ഏറെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. വിഗ്രഹത്തിന് ഏകദേശം 4 അടി ഉയരം കാണും. ശ്രീകൃഷ്ണാവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവിന്റെ രൂപമാണ് വിഗ്രഹത്തിനുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാകാം ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായി കണ്ടുവരുന്നതിനുള്ള കാരണം. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് കാരണമായ ഒരു കഥ നാരദപുരാണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. കുരുവംശത്തിലെ പിന്മുറക്കാരനും അർജുനന്റെ പൗത്രനും അഭിമന്യുവിന്റെ പുത്രനുമായ പരീക്ഷിത്ത് മഹാരാജാവ് മുനിശാപത്തെ തുടർന്ന് ഉഗ്രസർപ്പമായ തക്ഷകന്റെ കടിയേറ്റ് അപമൃത്യു വരിച്ചു.
തുടർന്ന് അദ്ദേഹത്തിന്റെ പുത്രൻ ജനമേജയൻ തന്റെ പിതാവിന്റെ അന്ത്യത്തിന് കാരണമായ സർപ്പവംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്നതിനായി സർപ്പസത്രം എന്ന ഉഗ്രയാഗം നടത്തി. നിരപരാധികളായ അസംഖ്യം സർപ്പങ്ങൾ യാഗാഗ്നിയിൽ ചത്തൊടുങ്ങി. എന്നാൽ അമൃത് കുടിച്ചവനായതിനാൽ തക്ഷകൻ മാത്രം ചത്തില്ല. തന്മൂലം ജനമേജയനെ ഉഗ്രമായ സർപ്പശാപം പിടികൂടുകയും അദ്ദേഹം കുഷ്ഠരോഗബാധിതനാവുകയും ചെയ്തു. രോഗശാന്തിക്കായി ധാരാളം വഴികൾ നോക്കിയിട്ടും ഒന്നും ഫലം കണ്ടില്ല. അങ്ങനെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഏറെ തളർന്ന ജനമേജയന് മുമ്പിൽ ദത്താത്രേയ മഹർഷി പ്രത്യക്ഷപ്പെടുകയും രോഗശാന്തിക്കായി ഗുരുവായൂരിലെ മഹാവിഷ്ണുവിനെ ഭജിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ആ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം ജനമേജയന് വിവരിച്ചു കൊടുത്തു. അതിങ്ങനെ: പണ്ട് ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കെ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനായി. തനിക്കും തന്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മുക്തിപ്രഭാവത്തിനുള്ള അവസരമൊരുക്കണമെന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തന്റേതു തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം നിർമ്മിച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചു. പിന്നീട് വംശവർദ്ധനയ്ക്കായി ഭഗവാനെ പോലൊരു പുത്രനെ വേണമെന്നാവശ്യപ്പെട്ട് വളരെ കാലമായി മഹാവിഷ്ണുവിനെ ഭജിക്കയായിരുന്ന സുതപസ് എന്ന പ്രജാപതിക്കും പത്നി പൃശ്നിക്കും ബ്രഹ്മാവ് ഈ വിഗ്രഹം സമ്മാനിച്ചു. വിഗ്രഹം കിട്ടിയ ശേഷവും അവർ ഭജനം തുടർന്നു. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ തന്നെ നിങ്ങളുടെ പുത്രനായി 4 ജന്മങ്ങളിൽ അവതരിക്കാം. അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അങ്ങനെ സത്യയുഗത്തിലെ ആദ്യ ജന്മത്തിൽ ഭഗവാൻ സുതപസിന്റെയും പൃശ്നിയുടെയും പുത്രനായി പൃശ്നിഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. പിന്നീട് സുതപസും പൃശ്നിയും കാശ്യപനും അതിഥിയുമായി പുനർജനിച്ചപ്പോൾ ത്രേതായുഗത്തിലെ രണ്ടാം ജന്മത്തിൽ ഭഗവാൻ വാമനനായി അവതരിച്ചു. പിന്നീട് അവർ ദശരഥനും കൗസല്യയുമായി പുനർജനിച്ചപ്പോൾ ത്രേതായുഗത്തിലെ തന്നെ മൂന്നാം ജന്മത്തിൽ ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചു. പിന്നീട് അവർ വസുദേവരും ദേവകിയുമായി പുനർജനിച്ചപ്പോൾ ദ്വാപരയുഗത്തിലെ നാലാം ജന്മത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിച്ചു. ഈ ജന്മങ്ങളിലെല്ലാം അവർക്ക് മഹാവിഷ്ണുവിന്റെ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ഭഗവാൻ അവരുടെ പുത്രനായി അവതരിക്കുകയും ചെയ്തു. മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം അവരുടെ കാലശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. എന്നും അദ്ദേഹം അവിടെ ചെന്ന് പൂജ നടത്തുമായിരുന്നു. ഒടുവിൽ ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുമ്പോൾ ഭക്തോത്തമനും ശിഷ്യനുമായ ഉദ്ധവരോട് ഇങ്ങനെ പറഞ്ഞു: ഇന്നേക്ക് 7-ാം ദിവസം ദ്വാരക പ്രളയം വന്ന് സമുദ്രത്തിനടിയിലാകുകയും ദ്വാരക മുഴുവൻ നശിച്ചു പോകുമെന്നും, എന്നാൽ 4 ജന്മങ്ങളിൽ ഞാനും എന്റെ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരമാലകൾക്ക് മുകളിൽ പൊന്തിക്കിടക്കും. ആ വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണമെന്നും ശിഷ്ടകാലം ബദരികാശ്രമത്തിൽ പോയി തപസ്സനുഷ്ഠിക്കണമെന്നും ഭഗവാൻ പറഞ്ഞതുപോലെ ദ്വാരക ഏഴാം ദിവസം സമുദ്രത്തിനടിയിലായി. ഉദ്ധവർ ഇതിനു മുമ്പ് തന്നെ ശിഷ്ടകാലം തപസ്സനുഷ്ഠിക്കുന്നതിനായി ബദരികാശ്രമത്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. പോകുന്നതിന് മുൻപ് അദ്ദേഹം ബൃഹസ്പതിയോട് ഇക്കാര്യം പറഞ്ഞു. ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക പൂർണ്ണമായും കടലെടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ 4 ജന്മങ്ങളിൽ ഭഗവാന്റെ മാതാപിതാക്കൾ പൂജിച്ച ദിവ്യവിഗ്രഹം കടൽവെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് അദ്ദേഹം കണ്ടു. ഉടനെ തന്നെ ബൃഹസ്പതി ശിഷ്യനായ വായുദേവനെ വിളിച്ചു. ഇരുവരും കൂടി വിഗ്രഹം കരയ്ക്കെത്തിച്ചു. തുടർന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനം തേടി ആകാശമാർഗെ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. ഒടുവിൽ ഭാർഗവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിനടുത്തായി അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക അവർ കാണാനിടയായി. ചുറ്റും പക്ഷികളുടെ കളക്കൂജനം, എങ്ങും പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം. അതിനിടയിൽ അവർ ആ അത്ഭുത കാഴ്ച കണ്ടു. ലോകമാതാപിതാക്കളായ പാർവതി പരമേശ്വരന്മാർ ആനന്ദതാണ്ഡവ നൃത്തമാടുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അവർ താഴെയിറങ്ങി പാർവതി പരമേശ്വരന്മാരെ വന്ദിച്ചു. ശിവൻ മേൽപ്പറഞ്ഞ സ്ഥലത്തിന്റെ മാഹാത്മ്യം ബൃഹസ്പതിക്കും വായുദേവനും വിവരിച്ചു കൊടുത്തു. തങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പരമപവിത്രമായ ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം. പണ്ട് ഇവിടെയാണ് പുണ്യവാന്മാരായ പ്രചേതസ്സുകൾ തപസ്സനുഷ്ഠിച്ചിരുന്നത്. അവർക്ക് രുദ്രഗീതം ഉപദേശിച്ചതും ഇവിടെ വച്ചാണ്. തുടർന്ന് 10,000 വർഷം അവർ ഇവിടെ തപസ്സിരുന്നു. അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണു അവർക്ക് സർവശ്രേയസ്സുകളും നൽകി. ദേവഗുരുവായ ബൃഹസ്പതിയും ശിഷ്യനായ വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം ഇനി ഗുരുവായൂർ എന്നറിയപ്പെടുമെന്നും പറഞ്ഞു. കലികാലത്ത് ഭക്തർക്ക് അഭയമായി ഈ സങ്കേതം മാറുമെന്നും താൻ പാർവതീ ദേവിയോടൊപ്പം അടുത്തു തന്നെ സ്വയംഭൂവായി അവതരിക്കുമെന്നും പറഞ്ഞു.